എന്റെ പേര് ലത്തീഫ്. ഞാൻ പ്രവാസിയായിരുന്നു. ഇരുപത്തഞ്ച് വർഷം ആ, പ്രവാസം ജീവിതം ഞാൻ എത്തിലായിരുന്നു. ഇങ്ങനെ കൊറോണന്റെ ടൈമിലാണ് ഇവിടെ ഏ, വന്നത്, നാട്ടിലേക്ക് സെറ്റിലായത്. അപ്പോൾ ഇവിടെ ഏ, എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആയിരുന്നു ആർ സി എം എന്ന ഈ മഹത്തായ ഈ- ഈ ഒരു നന്മ എന്റെ കൈകളിൽ കിട്ടിയത്. അപ്പോൾ അതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. വളരെയധികം സംതൃപ്തി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അതിൽ വളരെയധികം ഗുണങ്ങൾ, കാരണം ഓരോന്നിനും ഓരോ ഓരോന്നിന്റെതായിട്ടുള്ള ഗുണങ്ങൾ, ഗുണമേന്മകൾ കിട്ടിയതിന് ശേഷം ഇതിൽ തന്നെ പ്രൊഡക്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇ- ഇരിക്കുകയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജീവിതശൈലി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടി. പിന്നെ ഇങ്ങനെ ഇതിൽ ഇങ്ങനെ ഏഹ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ഈ ഇതിന്റെ ഓരോ ക്ലാസ്സുകളിൽ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ പങ്കെടുക്കാൻ കഴിഞ്ഞു. നമ്മളെ ഏഹ് സുരേഷ് സാറിന്റെ ക്ലാസ്, പിന്നെ ഹേമന്ത് സാറിന്റെ ക്ലാസ്, അതിലൊക്കെ പങ്കെടുത്തപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് മാക്സിമം അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഇതിൽ പിന്നെ ഫുൾ ടൈമായിട്ട് നമ്മളെ ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇത് ഒരു മഹത്തായ, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാവുന്ന നല്ലൊരു നന്മ നിറഞ്ഞൊരു ഏഹ് പ്ര- പ്രവർത്തനമാണ്. പിന്നെ ഇത് ഒരു വേ- നല്ലൊരു ഏഹ് കൂട്ടായ്മയുടെ ഒരു ബിസിനസ്സാണ്. ഒരു ഫാമിലി ആയിട്ട് ചെറി- ഏഹ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലായി. ഇപ്പം ഞാൻ നൂറ് ശതമാനം ഇതിന്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ടത് ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലിയും എല്ലാവരും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഫ്രണ്ട്സുകൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല ആളുകൾക്കും പല സ് സ്ഥലങ്ങളിലും നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഡിസ്പ്ലേ വാൾ ചാലുവാക്കി. അപ്പോൾ അതിന് ശേഷമാണ് ഏഹ് പിന്നെ ഇപ്പോൾ ഇപ്പോൾ അത് അടുത്തായിട്ടൊരു പി വി സി കൊളത്തറയിൽ നന്മ ആർ സി എം, നമ്മൾ നന്മ R C M P V C start ചെയ്തിട്ടുണ്ട്. അത് നല്ല നല്ല നിലയിൽ പോകുന്നുണ്ട്. ഏഹ് പിന്നെ ഇതിലുള്ള ഓരോ ലീഡർമാരെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം ഇത് എനിക്ക് ഈ മഹത്തായ പ്രസ്ഥാനം എന്റെ കൈകളിൽ കിട്ടിയത് എന്റെ ഒരു ലീഡർ ലീഡറാണ് ഷെനില എന്ന് പറഞ്ഞിട്ട്. അവരെ ആ- അവർ അവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഉ- ഉണ്ണി സാറ്, പിന്നെ പ്രദീപ് സാറ്, നിഷ മാഡം, ഏഹ് പിന്നെ വേണു സാറ്, പിന്നെ നമ്മുടെ നാരായണ സാറ്, ഇവരെല്ലാവരും തന്നെ വളരെയധികം ഞാൻ ഈ അവസരത്തിൽ അവരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതിൽ കൂടുതലായിട്ട് നമ്മുടെ ടി സി ജി ചോപ്ര, ഏഹ് തിലക് തിലക് ചോപ്ര, അദ്ദേഹം അദ്ദേഹം ആണ് ഈ ജനങ്ങളിലേക്ക് ഇത്രയും നല്ലൊരു മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ഇതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് വ- അദ്ദേഹത്തിന് എത്ര തന്നെ എത്ര തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. ഇത് ജനങ്ങൾക്ക് എൽ- എത്തി എ- ഇത് ഇത് അറിയാത്തവർക്ക് നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ഇതിൽ നന്മ ഏഹ് ഈ പ്രവർത്തനം ദിവസം ഇതിന് എത്ര എത്ര സമയം കൊണ്ട് ഏഹ് കൊടുത്തിട്ടും നമ്മൾ ഇത് സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിത് അറിയാത്തവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പ- പ്രവർത്തനത്തിലാണ്. ജെ ആർ സിയും ഗുഡ് ആർ സിയും..